ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks എത്തുന്നു. കോപ്പ അമേരിക്കയുടെ ഫൈനലിലേക്ക് അർജന്റീന വീണ്ടും എത്തി നിൽക്കുമ്പോൾ ലിയോണൽ മെസ്സി വാരിക്കൂട്ടുകയാണ് റെക്കോർഡ്. അർജന്റീനക്കാരുടെ സ്വന്തം ഫുട്ബോളിന്റെ മിശിഹ ക്യാപ്റ്റനായതിനു ശേഷം ഏഴാമത്തെ ഫൈനലാണ് അർജന്റീന കളിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ലിയോണൽ മെസ്സി ആദ്യമായി അർജന്റീനയ്ക്ക് ക്യാപ്റ്റൻ ബാൻഡ് അണിയുന്നത്. പിന്നീട് ചരിത്രത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അയാൾ. ഓരോ തവണയും ലക്ഷ്യത്തിലേക്കെത്തുമ്പോഴും അവസാനം ലക്ഷ്യം തെറ്റിക്കുന്ന അർജന്റീനയെയും മെസ്സിയെയുമാണ് കാണാൻ കഴിഞ്ഞിരുന്നത്. തന്റേതായ നിമിഷങ്ങളിൽ പത്തിൽ പത്തും കൊടുത്തായിരുന്നു മെസ്സിയുടെ പെർഫോമൻസ്. അയാൾക്ക് വേണ്ടി പൊരുതാൻ സഹതാരങ്ങളും തയ്യാറായിരുന്നു. പക്ഷേ ചിലയിടങ്ങളിൽ ലക്ഷ്യം തെറ്റി. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിനിറങ്ങുമ്പോൾ അർജന്റീനക്കാർ ഒന്നടങ്കം വിശ്വസിച്ചു ഈ ലോകക്കിരീടം അവർ ചൂടുകയാണെന്ന്. എന്നാൽ ഫൈനലിനപ്പുറം അവർക്ക് കടക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ കോപ്പ അമേരിക്ക വന്നു. വീണ്ടും ഒരു ഫൈനൽ. ഷൂട്ടൗട്ടിലേക്ക് നീങ്ങിയ മത്സരത്തിൽ അർജന്റീനയ്ക്ക് തോൽവിയായിരുന്നു വിധി. പതിനാറിൽ വീണ്ടും കോപ്പ വന്നു. പക്ഷേ വീണ്ടും ഷൂട്ടൗട്ട് ദുരന്തം. നായകൻ മെസ്സിക്ക് പിഴച്ച നിമിഷം. ആ നിമിഷത്തിൽ അയാൾ വിരമിച്ചു. ഇന്റർനാഷണൽ കരിയർ അവസാനിപ്പിച്ച ലിയോണൽ മെസ്സിയെ ലോകം ഒന്നടങ്കം തിരിച്ചു വിളിച്ച നിമിഷം. അയാൾ ആ വിളിക്കുത്തരം നൽകി തിരിച്ചു വരികയും ചെയ്തു. പിന്നീട് ചരിത്രമാണ് നടന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രമാണ് അർജന്റീന ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ചത്. പ്രീ ക്വാർട്ടറിൽ തന്നെ തോറ്റു പുറത്താവുകയായിരുന്നു. എന്നാൽ പത്തൊമ്പതിലെ കോപ്പയിൽ പുതിയ തിരിനാളമായിരുന്നു. മോശം സീസൺ കൊണ്ട് തുടക്കം കുറിച്ച കോപ്പയ്ക്ക് ബ്രസീലിനെതിരെയുള്ള സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒരു തെളിനാദം കണ്ടു. തേർഡ് പ്ലേസിന് വേണ്ടി കളിച്ച പോരാട്ടത്തിൽ ചിലിയെയും തോൽപ്പിച്ചു. ഇവിടെ നിന്നാണ് ചരിത്രം തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പക്കെത്തുമ്പോൾ പുതിയൊരു അർജന്റീന, പുതിയൊരു സ്കലോണിപ്പട, നായകൻ ലയണൽ മെസ്സി. കാത്തിരിപ്പിന് വിരാമമിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പ ബ്രസീലിനെ തോൽപ്പിച്ച് നേടി. അതിന്റെ ഭാഗമായി നടന്ന ഫൈനലിസിമയിൽ യൂറോ ചാമ്പ്യന്മാരെയും കീഴടക്കി വീണ്ടും ഒരു കപ്പ്. പിന്നീട് ലോകകപ്പിനെത്തുന്നു. ലോകകപ്പിലും അർജന്റീന ചാമ്പ്യന്മാരാവുന്നു. മനോഹരമെന്തെന്നാൽ അവിടെയും ലയണൽ മെസ്സിയായിരുന്നു മികച്ച താരം. അല്ലെങ്കിലും ക്യാപ്റ്റനാവാൻ വിധിക്കപ്പെട്ടവന് ടീമിനെ നയിക്കാതെ പിന്നെ രക്ഷയില്ലല്ലോ. അയാൾ വീണ്ടും ഓടാൻ തുടങ്ങി. ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പയിലെത്തി നിൽക്കുമ്പോൾ ഫൈനലാണ് വിധി. ഇനി കപ്പടിച്ച് മടങ്ങാനായിരിക്കും ലിയോണൽ മെസ്സി നിൽക്കുന്നത്. വലിയൊരു സങ്കടം നിറഞ്ഞ വാർത്തയായിരിക്കും ലിയോണൽ മെസ്സിയുടെ വിരമിക്കൽ പ്രഖ്യാപനം. ഫുട്ബോൾ ലോകത്ത് ഇത്ര മികച്ചൊരു ക്യാപ്റ്റനോ കളിക്കാരനോ ഉണ്ടായിരിക്കില്ല. Only one, greatest of all time, Lionel Messi. ഈ ഫൈനലിൽ എന്തായിരിക്കും വിധി? കാത്തിരുന്ന് കാണാം. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും എത്തും.